മലയാളിയായ മാർ ജോർജ് കൂവക്കാട് ഉൾപ്പെടെ കഴിഞ്ഞ 7-ാം തീയതി ഫ്രാൻസിസ് MARPAPPA കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയ 21 കർദിനാൾമാരിൽ ശ്രദ്ധ നേടിയത് യുക്രൈൻ സ്വദേശിയായ മൈക്കോള ബൈചോക്കാണ്. ആഗോള കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ എന്ന വിശേഷണത്തിനാണ് ഓസ്ട്രേലിയയിലെ മെൽബണിലെ യുക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക രൂപതയുടെ അധ്യക്ഷനായ കർദിനാൾ മൈക്കോള ബൈചോക്ക് അർഹനായിരിക്കുന്നത്. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഓഷ്യാനിയയിലായി വ്യാപിച്ചു കിടക്കുന്ന യുക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക രൂപതയെ നയിക്കുന്ന അദ്ദേഹത്തിന് 44 വയസ്സ് മാത്രമാണ് പ്രായം. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന കർദിനാൾ സ്ഥാനാരോഹണത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ മാർ ജോർജ് കൂവക്കാടിനെ കൂടാതെ പൗരസ്ത്യ ആചാരപ്രകാരമുള്ള വസ്ത്രം ധരിച്ചെത്തിയ ഏക കർദിനാൾ മൈക്കോള ബൈചോക്കായിരുന്നു. അദ്ദേഹത്തിന്റെ വേഷവിധാനങ്ങൾ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. സ്ഥാനാരോഹണത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ താൻ ഓസ്ട്രേലിയയിലെ ഒരു ബിഷപ്പാണെങ്കിലും സാർവത്രിക സഭയുടെ കർദിനാളാണ് എങ്കിലും യുക്രൈൻ തന്റെ ഹൃദയത്തിലാണ് എന്നും പറഞ്ഞു. യുക്രൈനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം ആഹ്വാനവും നൽകി. 1980 ഫെബ്രുവരി 13-ന് യുക്രൈനിലെ ചെർണോപ്പിലാണ് ബൈജോക്കിന്റെ ജനനം. 2005-ൽ വൈദികനായി. 2020-ൽ മെൽബണിലെ യുക്രൈനിയൻ കത്തോലിക്ക ബിഷപ്പായി നിയമിതനായി. ജൂലിയൻ കലണ്ടർ അനുസരിച്ചുള്ള പെന്തക്കോസ്ത് പെരുന്നാളായ 2020 ജൂൺ 7-ന് യുക്രൈനിലെ ലിവിലിലുള്ള സെന്റ് ജോർജ് കത്തീഡ്രൽ ബിഷപ്പായി വാഴ്ത്തപ്പെട്ടു. അദ്ദേഹത്തിന്റെ എപ്പിസ്കോപ്പൽ മുദ്രാവാക്യം പരിശുദ്ധ ദൈവമാതാവെ ഞങ്ങളെ രക്ഷിക്കൂ എന്നതാണ്. മംഗോളിയയിൽ 20 വർഷത്തോളം സേവനം ചെയ്ത ഇറ്റാലിയൻ മിഷണറി മെത്രാൻ ബിഷപ്പ് ജോർജിയോ മരൻകോയായിരുന്നു ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ എന്ന പദവിക്ക് നേരത്തെ അർഹനായിരുന്നത്. 2022-ൽ സ്ഥാനാരോഹണം ചെയ്യുമ്പോൾ 47 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം.